ഇടുക്കിയിൽ ഇലക്ട്രിക് ഏലക്ക ഡ്രയറിന്റെ പേരിൽ തട്ടിപ്പ്. വയോധികരായ ദമ്പതികൾക്ക് 6 ലക്ഷത്തിലധികം രൂപ നഷ്ടമായി. ഉപയോഗശൂന്യമായ ഉപകരണം മൂലം ഉണ്ടായ നഷ്ടത്തിനൊപ്പം മാസങ്ങളോളം സംരംഭം പ്രവർത്തിക്കാനാവാത്തതിനാൽ നഷ്ടം ഇരട്ടിയായതായി ദമ്പതികൾ പറഞ്ഞു.
നെടുങ്കണ്ടം ചെമ്മണ്ണാർ സ്വദേശികളായ വെട്ടുകാട്ടിൽ ടോമി ജോർജും ഭാര്യ സെലിനുമാണ് തട്ടിപ്പിന് ഇരയായത്. കർഷകരായ ഇവർ വർഷങ്ങളായി ഏലക്ക ഉണക്കുന്ന ഡ്രയറും നടത്തുന്നുണ്ട്. വിറകുപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന ഡ്രയറിന് പകരമായി കഴിഞ്ഞ വർഷമാണ് ഇലക്ട്രിക് ഡ്രയർ സ്ഥാപിച്ചത്. ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്രോ 3 സ്റ്റാർ എന്ന കമ്പനിയുടെ ഉപകരണമാണ് വാങ്ങിയത്. എന്നാൽ ഏലക്ക കൃത്യമായി അനുപാതത്തിൽ ഇതിൽ ഉണക്കിയെടുക്കാൻ സാധിക്കുന്നില്ല.
യഥാർത്ഥത്തിൽ വളരെ വിദഗ്ധമായിട്ട് ഞങ്ങളെ ചതിക്കുകയായിരുന്നു. യാതൊരു വിധത്തിലും ഞങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇവരുടെ ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഈ കഴിഞ്ഞ 2024 അവസാനം മുതൽ 2025 ആദ്യം വരെയുള്ള മുഴുവൻ സമയത്തും കായ ഉണങ്ങിയിട്ട് ആ കായ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങിയെടുക്കാൻ പറ്റിയില്ല, നല്ല കളർ കിട്ടിയില്ല. വാട്ടി ഉണങ്ങിയെടുക്കാനേ പറ്റത്തുള്ളൂ. ഒരു 25 മണിക്കൂറിന് മുകളിലേക്ക് ഒരു 300 കിലോ കായിട്ടാൽ സമയം പോവുകയാണ്. അപ്പം ആ രീതിയിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും പ്രയോജനം അല്ലാതെ വന്നു കഴിഞ്ഞപ്പം ഈ കഴിഞ്ഞ വർഷം തന്നെ അവർ 4 പ്രാവശ്യം ഇതിങ്ങനെ മാറ്റി മാറ്റി പിന്നെ പരീക്ഷണവും നിരീക്ഷണമൊക്കെ നടത്തി. എല്ലാം പരാജയപ്പെട്ടതിന് ശേഷം അവർ തന്നെ സമ്മതിച്ചു, ഇത് പരാജയമാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഞങ്ങൾ അഴിച്ചു മാറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞ് വന്ന് അഴിച്ചു മാറ്റി ഇവിടെ വെച്ചു.
വ്യവസായ വകുപ്പിന്റെ സഹായത്തോടെ ബാങ്ക് വായ്പയും തരപ്പെടുത്തി 6,19,500 രൂപ മുടക്കിയാണ് ഇവർ ഇലക്ട്രിക് ഡ്രയർ സ്ഥാപിച്ചത്. ഉപകരണം കൃത്യമായി പ്രവർത്തിക്കാതെ വന്നതോടെ കമ്പനി അധികൃതരെത്തി ഉപകരണത്തിന്റെ ഭാഗങ്ങൾ അഴിച്ചുമാറ്റി വെക്കുകയും പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ പണം ഇതുവരെയും പൂർണ്ണമായി മടക്കി നൽകാൻ കമ്പനി തയ്യാറായിട്ടില്ല. GST ഇനത്തിൽ നൽകിയ 1 ലക്ഷത്തോളം രൂപ മടക്കി നൽകില്ലെന്നാണ് കമ്പനിയുടെ നിലപാട്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം മാസങ്ങളോളം നിലച്ചതിനൊപ്പമാണ് ഈ തുകയും നഷ്ടമാകുന്ന സാഹചര്യമുള്ളത്. ബാങ്ക് വായ്പയുടെ തിരിച്ചടവ് മാസം തോറും 10,000 രൂപ വീതം ഇപ്പോഴും ഇവർ അടയ്ക്കുന്നുണ്ട്. ഉടുമ്പൻചോല, മാങ്ങാത്തൊട്ടി തുടങ്ങിയ വിവിധ മേഖലകളിലെ ഡ്രയർ ഉടമകൾ ഇതേ കമ്പനിയുടെ ഉപകരണങ്ങൾ വാങ്ങി സമാന തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പലർക്കും നാമമാത്രം പണമാണ് തിരികെ ലഭിച്ചത്. തട്ടിപ്പ് സംബന്ധിച്ച് ടോമിയും ഭാര്യ സെലീനും വ്യവസായ വകുപ്പിലും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Idukki.